ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കിനി ഈച്ചയെ ഓടിക്കാൻ വേണ്ടി ഒരു മരുന്നുണ്ടാക്കിയാലോ? അപ്പോൾ ഇവിടെ അപ്പടി ഈച്ച ശല്യമായിരുന്നു. അപ്പോൾ ഞാൻ കുറേ എണ്ണത്തിന് തല്ലിക്കൊല്ലുകയൊക്കെ ചെയ്തു, പക്ഷേ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ മരുന്നിന് ഒന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് നാലഞ്ച് ഗ്രാമ്പു ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പനിക്കൂർക്കയില ഇടാം. അഞ്ചാറ് പനിക്കൂർക്കയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറുവാപ്പട്ടയും കൂടിയാണ് ഇനി ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടങ്ങ് തിളപ്പിക്കാം. ശരിക്കും ഈ ഗ്രാമ്പൂവിനൊക്കെ ഭയങ്കര ഗുണമുണ്ട് കേട്ടോ. നമ്മുടെ പഞ്ചസാരക്കകത്ത് കുറച്ച് ഗ്രാമ്പുമൊക്കെ ഇട്ട് കൊടുത്താൽ അതിൽ ഉറുമ്പ് കയറത്തില്ലെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നല്ല മണമാണ്. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് തീരെ കുറവായിരുന്നു ആദ്യം വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഇത്രയും വെള്ളമൊക്കെ ചൂടാക്കി നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് നിർത്തിയതിന് ശേഷം നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചൂടോടെ ഉപയോഗിക്കാം, ചൂടില്ലാതെയും ഉപയോഗിക്കാം. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. സ്പൂൺ ഒഴിച്ചിട്ട് നമ്മുടെ ടേബിൾ ടോപ്പിലേക്ക് എല്ലായിടത്തിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ടേബിൾ ടോപ്പിൽ ഉപയോഗിക്കുന്ന തുണിയുണ്ടല്ലോ, തുണിയോ എന്താണ് നമ്മൾ അത് തുടയ്ക്കാൻ ഉപയോഗിക്കുന്നത്, അതുപയോഗിച്ച് നന്നായിട്ടങ്ങ് തുടയ്ക്കുക. ഇതിൻ്റെ മണം കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, ഈച്ച വരത്തേയില്ല. പിന്നെ നമുക്കാണെങ്കിൽ ടേബിൾ ഇവിടെ ടേബിൾ ടോപ്പ് മാത്രമല്ല, നമ്മുടെ ഡൈനിങ് ടേബിൾ ഡൈനിങ് ടേബിളൊക്കെയാണല്ലോ ഈച്ച കയറി ഇരിക്കുന്നത്. അവിടെയൊക്കെ നമുക്ക് ഈ വെള്ളം ഒന്ന് തളിച്ചതിന് ശേഷം നമുക്ക് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് വെച്ചൊന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി കൊടുക്കാം. അങ്ങനെ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് തുടയ്ക്കണം കേട്ടോ. ഈ മരുന്നുണ്ട് ഈ മരുന്നുണ്ടാക്കി നമുക്ക് എല്ലായിടത്തും തുടയ്ക്കണം. ഇത് കൂടാതെ നമ്മുടെ തറ തുടയ്ക്കുമല്ലോ നമ്മൾ മോപ്പ് ചെയ്യുന്നതിനകത്തോട്ട് നമുക്ക് ഈ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാധാരണ വെള്ളവും എന്താണ് ലിക്വിഡൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തറയിൽ ഒഴിച്ച് തുടയ്ക്കുക. അപ്പോൾ നമ്മൾ ഈച്ച വരുന്നത് ഒഴിവായി കിട്ടും. ഒരാഴ്ചയിൽ ഒന്ന് ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ ഇതിൻ്റെ മണം വന്ന് ഈച്ച വരാതിരിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യണം കേട്ടോ.